എല്ലാ നല്ലവരായ സുഹൃത്തുക്കൾക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ അമിതമായി വിയർക്കുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനത്തെ അമിതമായ വിയർപ്പിൻ്റെ അസുഖം ഉള്ളവരുണ്ടെങ്കിൽ ചില ഭക്ഷണങ്ങൾ ഒഴിവാക്കിയാൽ ഒരു പരിധി വരെ വിയർപ്പിൽ നിന്ന് ഒരു സമാധാനം കിട്ടുന്നതാണ്. വിയർക്കുന്നത് ഒരു സ്വാഭാവിക പ്രക്രിയയാണ്. എന്നാൽ നിങ്ങൾക്ക് പതിവിലും അല്പം കൂടുതൽ വിയർപ്പ് തോന്നുന്നതും വിയർപ്പിന് വല്ലാത്ത ദുർഗന്ധം ഉണ്ടാകുന്നതും ചിലപ്പോൾ ചില ഭക്ഷണങ്ങൾ മൂലമാകാം. ചില ഭക്ഷണങ്ങൾ കഴിച്ചാൽ അമിതമായി വിയർക്കാനും ശരീര ദുർഗന്ധം ഉണ്ടാകാനും കാരണമാകുന്നു. അത്തരം ചില ഭക്ഷണങ്ങളെ നമുക്ക് പരിചയപ്പെടാം. ഒന്നാമത്തെ ഭക്ഷണം കോഫിയാണ്. പലരുടെയും ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ ഒരു ഗ്ലാസ് കോഫി കുടിച്ചുകൊണ്ടാണ്. എന്നാൽ അമിതമായി കോഫി കുടിക്കുന്നവർ അമിതമായി വിയർക്കാനും സാധ്യതയുണ്ട്. കോഫിയിലെ കഫീനാണ് ഇതിന് കാരണമായി പറയപ്പെടുന്നത്. അതിൽ അമിതമായി വിയർപ്പ് തടയാൻ കോഫി മിതമായ അളവിൽ കുടിക്കുന്നതാണ് നല്ലത്. അടുത്തത് എരിവേറിയ ഭക്ഷണങ്ങളാണ്. എരിവേറിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ നെറ്റിയിലും മുകളിലെ ചുണ്ടിലും വിയർപ്പ് തുള്ളി രൂപപ്പെടാൻ തുടങ്ങുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അമിതമായി പച്ചമുളക് കഴിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിൽ താപനില കുതിച്ചുയരാൻ ഇടയാകും. ഇത് വിയർപ്പിലേക്കും നയിക്കും. ഉയർന്ന പഞ്ചസാരയുള്ള ഭക്ഷണക്രമം. ഉയർന്ന പഞ്ചസാരയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നിങ്ങളുടെ ശരീരം അമിതമായി ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഇടയാക്കുന്നുണ്ട്. ഇത് ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതിന് കാരണമാകും. ഇതുമൂലം നിങ്ങളിൽ അമിതമായ വിയർപ്പ് ഉണ്ടാകും. നാലാമത്തത് മദ്യമാണ്. അമിതമായി മദ്യപിക്കുമ്പോൾ ശരീരത്തിൽ ചൂട് അനുഭവപ്പെടാം. ഇതുമൂലം വിയർപ്പുണ്ടാകും. മദ്യം ദുർഗന്ധമുള്ള വിയർപ്പിനെയാണ് ഉണ്ടാക്കുന്നത്. സോഡ. ഇനി പറയാൻ പോകുന്നത് സോഡയുടെ. ചൂടുള്ള വേനൽക്കാല ദിവസങ്ങളിൽ പലരും ആസ്വദിക്കുന്ന പാനീയമാണ് സോഡ. ഇത് നിങ്ങളുടെ ദാഹം ശമിപ്പിക്കുമെങ്കിലും ഇതുമൂലം രക്തത്തിലെ പഞ്ചസാരയുടെ അളവിൽ ഏറ്റക്കുറച്ചിലുകൾ കാരണമാകും. അതുവഴി വിയർപ്പിന് കാരണമാകും. ഇനി നോക്കാനുള്ളത് സവാളയും വെളുത്തുള്ളിയാണ്. സവാളയും വെളുത്തുള്ളി അമിതമായി കഴിച്ചാൽ വിയർപ്പിന് ഒരു പ്രത്യേകമായ നാറ്റമുണ്ടാകും. വിയർപ്പിന് മാത്രമല്ല, നമ്മളെ വായയ്ക്കും ഇത് അമിതമായി കഴിച്ചാൽ നാറ്റമുണ്ടാകും. അതിനാൽ ഇവയും അമിതമായി ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടതില്ല. അപ്പോൾ ഈ ഭക്ഷണങ്ങളൊക്കെ ഒരു പരിധി വരെ ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മളെ വിയർപ്പിൽ നിന്ന് ഒരു പരിധി വരെയെങ്കിലും നമുക്ക് ഒരു സമാധാനം ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ മാർഗങ്ങൾ സ്വീകരിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു സന്മനസ്സും കൂടി കാണിക്കുക.